മിശിഹായിലെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, മംഗളവാർത്താക്കാലം നാലാം ആഴ്ചയിലേക്കും ഈശോയുടെ പിറവി തിരുനാളിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്കത്തിലേക്കും സഭ ഇന്ന് പ്രവേശിക്കുകയാണ്. വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിലെ ഒരു വ്യക്തിയെപ്പറ്റിയും ആ വ്യക്തി ഉയർത്തിക്കാട്ടുന്ന ഒരാശയത്തെ പറ്റി ചിന്തിച്ച് നമ്മൾ അവസാനിപ്പിക്കും. ആ വ്യക്തിയിലൂടെയും ആ വ്യക്തി ഉയർത്തുന്ന ആശയത്തിലൂടെയും ഒടുവിൽ നമ്മൾ ഈശോയിലേക്ക് തന്നെ എത്തിച്ചേരും. നമ്മളെല്ലാവരും കണ്ടിരിക്കാനിടയുള്ള ഒരു ചെറിയ വീഡിയോ ഉണ്ട്. My daddy's sweetest എന്നുള്ളതാണ് അതിൻ്റെ പേര്. ഒരു കുഞ്ഞ് തൻ്റെ അപ്പനെ ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന, തന്നെ ഒരുപാട് കരുതുന്ന, തനിക്കൊരുപാട് നല്ല കാര്യങ്ങളും നന്മകളും മാത്രം ചെയ്യുന്ന എ സ്വീറ്റസ്റ്റ് ഡാഡ്. ആദ്യ ഭാഗം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് കുഞ്ഞ് പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ അപ്പായ്ക്കൊരു കുഴപ്പമുണ്ട്, അദ്ദേഹം എന്നോട് കള്ളം പറയും. രണ്ടാം ഭാഗം ആരംഭിക്കുമ്പോൾ കുഞ്ഞ് കുറച്ചുകൂടി വിശദമാക്കുകയാണ്. ജോലി നഷ്ടപ്പെട്ടിട്ടും നല്ലൊരു ജോലിയുണ്ടെന്ന് അപ്പ എന്നോട് കള്ളം പറയുകയാണ്. മുന്തിയ ഹോട്ടലിൽ വില കൂടിയ ഭക്ഷണ സാധനങ്ങൾ ഞങ്ങൾക്ക് മേടിച്ചു തരുമ്പോഴും തനിക്ക് വിശപ്പില്ല എന്ന് അപ്പ എന്നോട് കള്ളം പറയുകയാണ്. മടുത്ത അവശനായിട്ട് വൈകുന്നേരം ക്ഷീണിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും താൻ ഒട്ടുമേ മടുത്തിട്ടില്ല എന്ന് അപ്പ എന്നോട് കള്ളം പറയുകയാണ്. ഒടുവിലായി ആ കുഞ്ഞ് എഴുതുകയാണ്, അപ്പ ഈ കള്ളത്തരങ്ങളെല്ലാം പറയുന്നത് എനിക്ക് വേണ്ടിയാണ്. അപ്പ ഈ കള്ളത്തരങ്ങളെല്ലാം പറയുന്നത് എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മളെ നമ്മളായി രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിലെ അപ്പന്മാരാണ്. അവരേറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിലൂടെയും അവരെ പ്രാവർത്തികമാക്കുന്ന നന്മ നിറഞ്ഞ പ്രവർത്തികളിലൂടെയുമൊക്കെയാണ് നമ്മൾ ഇന്ന് നമ്മളായി തുടരുന്നത്. വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തില് ഇപ്രകാരമുള്ള ഒരപ്പനെ നമ്മൾ പരിചയപ്പെടുകയാണ്. അത് യൗസേപ്പ് പിതാവാണ്. നീതിമാനായ ജ്ഞാനിയായ ഒരപ്പൻ. ഒരുപാട് സാധ്യതകളിൽ നിന്ന് ഏറ്റവും മികച്ചത് തിരഞ്ഞെടുത്ത, ഒരുപാട് സാധ്യതകളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത് തിരഞ്ഞെടുത്ത ഒരു മനുഷ്യനായിരുന്നു യൗസേപ്പ് പിതാവ്.
ഇങ്ങനെ തിരഞ്ഞെടുപ്പുകളിൽ കൃത്യത പുലർത്തിയ ഒരു പറ്റം മനുഷ്യരെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ പലയിടങ്ങളിലായിട്ട് കാണാൻ പറ്റും. പഴയ നിയമത്തിൽ അത് സോളമൻ രാജാവാണ്. ഗിബെയോനിൽ വെച്ച് പിതാവായ ദൈവം പ്രത്യക്ഷപ്പെട്ട സോളമനോട് ചോദിക്കുകയാണ്, നിനക്ക് എന്തു വേണം? ദീർഘായുസ്, സമ്പത്ത്, ശത്രുസംഹാരം, അങ്ങനെ ചോദിക്കുന്നത് എന്തും നിനക്ക് നൽകാം. പക്ഷേ സോളമൻ രാജാവ് ദൈവത്തോട് ചോദിക്കുന്നത് നിന്റെ ഈ ജനത്തെ നയിക്കാനുള്ള വിവേകം മാത്രമാണ്. തൻ്റെ മുമ്പിൽ നിരത്തി വെച്ചിരുന്ന ഒരുപാട് സാധ്യതകളിൽ നിന്ന് ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കാനായിട്ട് സോളമന് സാധിച്ചു. പുതിയ നിയമത്തിൽ അത് യൗസേപ്പ് പിതാവാണ്. തൻ്റെ മുന്നിൽ ഒരുപാട് സാധ്യതകൾ വന്നിരുന്ന ഒരു സമയം ആ മനുഷ്യനുണ്ടായിരുന്നു. ഭർത്താവിൽ നിന്നല്ലാതെ ഭാര്യ ഗർഭിണിയാവുകയാണ്. അങ്ങനെയുള്ള ഒരവസരത്തിൽ അവളെ പട്ടണത്തിന് വെളിയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ളതാണ് നിയമം. അതിലും പ്രാകൃതമായ നിയമങ്ങൾ ആ സംസ്കാരത്തിൽ നിലവിൽ നിന്നിരുന്നു. ചന്തസ്ഥലത്ത് നാട്ടി നിർത്തിയിരിക്കുന്ന കുന്തമുനകളിലേക്ക് അവളുടെ ശരീരത്തെ ജീവനോടെ കുത്തി താഴ്ത്തിയിറക്കാം. രണ്ടാമതൊരു സാധ്യത അവളെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. മൂന്നാമതൊരു സാധ്യത കൂടിയുണ്ട്. അവളെ ഭാര്യയായി സ്വീകരിച്ച് അവളുടെ ഉദരത്തിൽ വളരുന്ന ഈ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി വളർത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരുന്ന യൗസേപ്പ് പിതാവ് അതിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും മികച്ച സാധ്യത തിരഞ്ഞെടുക്കുകയാണ്. അതായിരുന്നു മൂന്നാമത്തേത്. അദ്ദേഹം മറിയത്തെ ഭാര്യയായി സ്വീകരിച്ച് അവരുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി കരുതുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം നീതിമാനും ജ്ഞാനിയുമാകുന്ന മനുഷ്യനായി തീരുന്നത്. ഒരുപാട് സാധ്യതകളിൽ നിന്ന് ഏറ്റവും മികച്ചതിനെ തിരഞ്ഞെടുക്കാൻ, ഏറ്റവും ശ്രേഷ്ഠമായതിനെ തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കണം. ജീവിതം ഒരുപാട് തിരഞ്ഞെടുപ്പുകൾക്ക് അവസരം തരും. ഭോഷന്മാരായവർ അപ്രധാനമായവയെ തിരഞ്ഞെടുത്ത് തങ്ങളുടെ ജീവിതത്തെ വില കുറച്ച് കാണിക്കും. ജ്ഞാനത്തിൻ്റെ വെട്ടം കിട്ടിയവർ കൃത്യമായ തിരഞ്ഞെടുപ്പുകളിലൂടെ തങ്ങളുടെ ജീവിതത്തെ ഒരൽപ്പം കൂടി ശ്രേഷ്ഠമുള്ളതാക്കി മാറ്റും. സഭാപിതാവായ വിശുദ്ധ ആഗസ്തീനോസ് അംബ്രോസിന്റെ പ്രസംഗം കേട്ട് എഴുതി വെച്ച വാചകം പോലെ, ഇത്ര നവീനവും പുരാതനവുമായ സൗന്ദര്യമേ, നിന്നെ സ്നേഹിക്കാൻ ഞാൻ എത്രയോ വൈകി.
മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് സാധ്യതകളിൽ നിന്ന് ഏറ്റവും മികച്ചതിനെ തിരഞ്ഞെടുക്കാൻ, ഏറ്റവും ശ്രേഷ്ഠമായതിനെ തിരഞ്ഞെടുക്കാൻ നമുക്കാവണം. അത് ഈ പിറവി തിരുനാളിൽ ഈശോയാണ്. യൗസേപ്പ് പിതാവ് തിരഞ്ഞെടുത്തതുപോലെ ഈശോയെ തിരഞ്ഞെടുക്കാൻ, the best അത് ഈശോയാണ്. ആ ഈശോയെ തിരഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. മിശിഹ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.